ഞാൻ രണ്ടെണ്ണം അടിച്ചില്ലെങ്കിൽ എനിക്ക് ഉറക്കം വരില്ല. എന്നോട് എനിക്ക് അയാളെ കുയിന്റെ ഉള്ളിൽ നിന്ന് മന്തി പറഞ്ഞൊരു സാധനം വാങ്ങിത്തരാന്ന് പറിച്ചു തുടങ്ങിട്ടേ കൊറേ
അത് കിട്ടണം എനിക്ക്. റബ്ബിലോല് കല്യാണം കല്യാണം.
എന്നാ അങ്ങനെ ആയിക്കോട്ടെ.
ആ
തവളക്കോയെ
ആരറ്റങ്ങളൊക്കെ കണ്ടിട്ട് തെരുവെന്ന് വന്ന പോലല്ലോ കോയേ.
അത് പിരിവിനന്നതാ. ആ ചെവിയെ കൂലി ഞാൻ
കൊറേ ദിവസായി.
കോയ.
ആ കോയക്ക ഇവര് പണിയൊന്നും എടുക്കണില്ല.
എന്താ ഇവിടെ ചരിച്ചു കൊടുക്കണേ? ഇതുപോലല്ല പണിയെടുക്കാത്തത്. ഇജാണ് ഇജാണ് ബലിയും കൂടി നാസാക്കണത്. നീ വരാം.
മരുവും ഗൾഫിന്ന് വന്നിക്കണേ, സ്വിച്ചില്ലാത്തൊരു മൊബൈൽ കൊടുനിക്കണ കോയെ.
ആഹാ ആ ഞാനും തന്നെ കൊറേ കാലമായി ഒരു ഫോണ് പൂതിയാക്കുന്നു. പടച്ചോനെ, ഇതിലൊന്നും ഇല്ലല്ലോ.
അതിലോ
ആ കോണി എടുത്താൾ പോന്ന ഇബലിയും കൂടി സ്വീപ്പാക്കാണ്. എനിക്ക് പെരയിലുണ്ടായ പണി.
എനിക്ക് ഇന്നെങ്കിലും ഒരു ദിവസം മന്തി വാങ്ങി തരുമോ? ഇയാള് പോയോ? പോയാക്കാ.
ആ
പെട്ടിയെടുത്തോ.
എന്തിനൊക്കെ കയ്യിൽ കിട്ടി. ഫോണ് ഓണാക്കാൻ ഗൾഫ് ഫോണിക്ക് പോയാ മതി, അവിടെ കിട്ടുത്.
ഫോൺ ഓണാക്കാൻ എത്ര തേങ്ങക്ക ഗൾഫിക്ക് പോണ്ടോ കോയെ? ഞാൻ ഓണാക്കി തരൂല.
നിങ്ങളെ അവിടെ കിടക്കണു, നീച്ച് പോന്നന്ന്.
അവിടെ നിക്കേ. ഇതേ ഇത് കോണി എടുക്കണ്ട, കോണി ആർത്തോളാം.
ആ ആണോ?
ആ കടിക്ക.
അത്
ആ വാള് വാളോ തവളെ
ഫോണല്ല മടാള വേണ്ട, ഒരു ഒറ്റ കൊത്തർ കൊത്തി രണ്ട് പൊടിയാകാ വേണ്ട. അവിടെ പതിനൊന്നാം തീയതി ബുധനാഴ്ച ഡേ നൈറ്റ് സെയിൽ നടക്കും.
അത് നല്ല കനുണ്ടത്.
ആ കാര്യം ഉണ്ടായിക്കോട്ടെ, അന്നേറ്റേ സംഗതി നടക്കൂല.
ഞാൻ ഇവിടെ പിടിച്ച. ആ
ആ സുണക, അനക്കിപ്പ എന്താ വേണ്ടത്? കുഴിമന്തി അല്ലേ?
കൊണ്ടൊന്നും തേക്കണ്ടണ്ണി.
അവിടെ ഓഫറിന്റെ പെരുമായ നടക്കാണേ.
വെറുതല്ല ജാഫറിന് ചീരാപ്പ്. ഏ അരക്കുണ്ടോ കോയെ പനി?
ഇപ്പൊ പോയോ സുണക? അനക്കിന്ന് കുഴിമന്തി. ഇപ്പൊ എവിടെ? ഇപ്പൊ ജിന്ന പടച്ച തമ്പുരാനെ. സുണക എവിടക്കാ ഇടക്കിടക്ക് പോണ്ട്?
എത്ര ബാങ്ക് കൊടുക്ക?
അധികം പൈസ ഒന്നും ഇല്ലാതെ അന്ന് വാങ്ങുന്ന ഫോണിന് രണ്ട് വർഷത്തെ വാറണ്ടി കൊടുക്കുന്നുണ്ട്.
രണ്ട് കഷ്ണം തെരഞ്ഞു കൊടുക്കണ്ടെങ്കിൽ അത് തുര കണ്ട.
ഫുഡങ്ങാടി കൊണ്ടുപോകും, സമർ മന്തിക്കാണ് കൊണ്ടുപോകാൻ.
ചമ്മന്തിയൊക്കെ തിന്ന എങ്ങനെ വയറാണ്?
സമ്മന്തി അല്ല, സമർ മന്തി പറഞ്ഞൊരു ഹോട്ടലുണ്ട്. ആ കുഴിമന്തിന്റെ അയക്കാൾ കൊണ്ടുപോകുന്നു.
ആ എന്നാ പോട്ടെ.
ആ എല്ലാം ഗൾഫോളല്ലേ തെരഞ്ഞു കൊടുക്കുക. നീർക്കോലിയേ, അന്റെ തല തിരിഞ്ഞേക്കണോ?
ആ
ഞാൻ ശരിയാക്കി തരാം.
അത് തല തിരിഞ്ഞല്ലടി ഞാൻ
ഏ ഞമ്മളേ ഇജായി വന്ന് വിട്ടാ, ഇത് വിട്ടാ ഞാൻ എടുത്തോളാം. ആ മാറിക്കവിടുന്ന്. ആ കോണി ഞാൻ കൊണ്ടേക്കോളാം. എനിക്കിന്നേ ആ ആന്റിയിലെ ഉസാറുള്ള ഫോൺ ഞാൻ നാട്ടിൽ നിന്ന് വാങ്ങി കാണിച്ചു തരാം.
ചിട്ടാ കോയെ. അതാ നല്ലേ.
ആ ഇങ്ങോട്ട് വാ.
ആ
ആ ചങ്കള ഓണത്തിന്റെ ഭാഗമായിട്ട് ഗൾഫുകളെ അടിപൊളി ഡൈനറ്റ് സെയിൽ ഇറക്കുന്നതിന്റെ പീറ കെടുത്തുന്ന ദിവസമാണ് ഞാൻ. ആ ചങ്കള നമ്മളിപ്പോൾ ഉള്ളത് സമർ മന്തി എന്ന് പറഞ്ഞ റെസ്റ്റോറന്റിലാട്ടോ. ചിക്കൻ മന്തി, മട്ടൻ മന്തി, ബീഫ് മന്തി, അങ്ങനെ.